السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه الفائزين. أما بعد. Wisdom Hadees Class മൂവായിരത്തി ഒരുന്നൂറ്റി പത്ത്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് ദുആഉൽ കർബ് ആണ്. വിഷമം വരുമ്പോൾ, പ്രയാസം വരുമ്പോൾ ചെയ്യേണ്ട ഒരു ദുആ. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം, അന്ന നബിയല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിശ്ചയം ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാന യഖൂലു, അവിടുന്ന് പറയാറുണ്ടായിരുന്നു, ചൊല്ലാറുണ്ടായിരുന്നു, ഇൻദൽ കർബി, വിഷമം വരുമ്പോൾ, പ്രയാസം വരുമ്പോൾ, വല്ലാതെ മനസ്സ് നീറുന്ന പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നബിതങ്ങൾ ചൊല്ലാറുണ്ടായിരുന്നൊരു ദിക്ർ അല്ലെങ്കിൽ ദുആ അത് ഇതാണ്: ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അളീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അളീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം. ഈ ദുആ, ഈ ദിക്ർ, ഇതൊരു ദുആഇൻ്റെ ഭാഗമാണ്. ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്താൽ എല്ലാ വിഷമവും പ്രയാസങ്ങളും മാറിക്കിട്ടും. വല്ലാതെ വിഷമം വരുമ്പോൾ, മനസ്സ് നീറുന്ന, മനസ്സ് പൊട്ടിപ്പോകുന്ന, തകർന്നു പോകുന്ന സാഹചര്യങ്ങളൊക്കെ ചിലപ്പോൾ വരും. അത്തരം ഘട്ടങ്ങളിൽ ഇത് ചൊല്ലുക, ഇത് ചൊല്ലി ദുആ ചെയ്യുക, അല്ലെങ്കിൽ ഇത് ധാരാളമായിട്ട് ചൊല്ലുക. എങ്കിൽ മനസ്സിന് ആശ്വാസം കിട്ടും, പ്രയാസങ്ങൾ കുറേ കുറഞ്ഞു കിട്ടും. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിഷമം വരുമ്പോൾ ഇതാണ് ചൊല്ലിയിരുന്നത്. ദുആഉൽ കർബ് എന്ന അധ്യായത്തിൽ ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്തതാണ്. പ്രയാസം വരുമ്പോൾ ഈ ദിക്ർ ചൊല്ലുക. അത്തരത്തിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ദുആകളും ദിക്റുകളും ജീവിതത്തിൽ പതിവാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.